Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റിലും ലേണേഴ്സിലും വമ്പിച്ച മാറ്റങ്ങൾ വരികയാണ്. കാർ ലൈസൻസിന് ഗിയറുള്ള വാഹനം, ഇരുചക്ര വാഹനങ്ങൾക്ക് കാലിൽ ഗിയറുള്ളത്. ഓക്കെ, നോക്കാം. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് പുതിയ സർക്കുലർ പുറത്തിറക്കി. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം ഉപയോഗിക്കണമെന്നും കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ ഉപയോഗിക്കാൻ പാടില്ല എന്നും പുതിയ സർക്കുലറിൽ പറയുന്നു. ഗിയറുള്ള കാറിൽ തന്നെയാകണം ടെസ്റ്റ് നടത്തണം എന്നതാണ് പുതിയ നിർദ്ദേശം. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നും സർക്കുലറിൽ പറയുന്നു. പുതിയ മാറ്റങ്ങൾ മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരികയുമാണ്. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണമെന്നും സർക്കുലറിൽ പറയുന്നു. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിലൂടെ തന്നെ നടത്തണം. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ തന്നെ റോഡ് ടെസ്റ്റ് നടത്തുന്നത് നിയമവിരുദ്ധമാണെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. വിവിധ തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പരിശോധനയും കൊണ്ടുവന്നു. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കണം. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന കാറുകൾക്ക് ഡാഷ് ക്യാമറ നിർബന്ധമാകും. മാത്രവുമല്ല, അതിൻ്റെ ടെസ്റ്റ് വീഡിയോയും ക്യാമറയിൽ റെക്കോർഡ് ചെയ്യണം. ലൈസൻസ് ടെസ്റ്റിന് ശേഷം ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വാങ്ങി വീഡിയോ സേവ് ചെയ്ത് സൂക്ഷിക്കണമെന്നും പറയുന്നു. ഇതുകൂടാതെ ലേണേഴ്സിലും വലിയ മാറ്റങ്ങൾ വരികയാണ്. നിലവിലുള്ള ക്വസ്റ്റ്യങ്ങൾ കൂടാതെ കയറ്റിറക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ആധാറിൽ അധിഷ്ഠിതമായിരിക്കും. Parivahan സോഫ്റ്റ്വെയറിൽ മൊബൈൽ നമ്പർ ഫെബ്രുവരി മാസം 29-ാം തീയതി വരെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ ഓൺലൈൻ വഴി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാം. ലൈസൻസ് റിന്യൂവൽ ചെയ്യുന്നത്, സ്മാർട്ട് ലൈസൻസ് എടുക്കുന്നത്, ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസലേഷൻ, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ like, share, subscribe. Thank you for watching.